ഇച്ചിരി ഒന്ന് ബാക്കിലേക്ക് നീങ്ങിക്കാം, ഒരു സ്വല്പം പ്ലീസ്, സ്വല്പം ബാക്കിലേക്ക് നീങ്ങി.
ഹലോ. ലിൻസി, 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 അമ്മച്ചി. എടാ, എല്ലാരും ഒന്ന് പോരെ ബാക്കിലോട്ട് വാ. എടി, നമ്മുടെ പിള്ളേര് വാ. എടി, നമ്മുടെ പിള്ളേരെ ഇങ്ങോട്ട് വാ. ബാക്കിലേക്ക്, ബാക്കിലേക്ക്. എടി മക്കളെ, ജോസേട്ടാ, ജോസേട്ടാ, വാ. കൊച്ചുകളെ വാ, എല്ലാരും വാ. വാ, അങ്ങോട്ടേക്ക്. നമ്മുടെ വീഡിയോ. ജോസേട്ടാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. അതെ, ഒന്ന് ബാക്ക് നിൽക്കാവോ? അതെ അതെ, ഈ കേക്ക് കട്ട് ചെയ്യാൻ ഞാനല്ല, ഇവിടെ എല്ലാവരും കൂടിയിട്ടാണ്, ഞാനല്ല. അതല്ല, ഇവിടെ എല്ലാവരും വരാൻ പറഞ്ഞു.
കേക്ക് കട്ട് ചെയ്തോളൂ.
ഒരു ചെലവ്, ഒരു ചെലവ് കാണിച്ചേ.
ചേട്ടാ, ജസ്റ്റ് ഒന്ന് ഫ്രണ്ട്
ഹലോ. അതെ, ഹലോ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. നിങ്ങൾ മനസ്സിലാക്ക്, ഞാൻ അവിടെ 3 മാസം മുമ്പ് പോകുന്നതൊന്നും ഞാൻ അറിയണില്ല. സത്യം, ഇങ്ങനെ ഒരാളാവുന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്ക്, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോ ആണ്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ആകെ എന്തോ പോലെ തോന്നണ് സത്യം. കാരണം ഞാൻ ഇവിടുന്ന് പടിയിറങ്ങി പോകുമ്പോ എന്താ, അത് പഴയ നിങ്ങളുടെ ചിന്ത, നിങ്ങളുടെ വീട്ടിലൊരാളെ, നിങ്ങളുടെ ഈ കുടുംബത്തിലെ നാട്ടുകാരുടെ ഒരാളായിട്ട് പോയത്, ആ ഒരാൾ തന്നെ നിൽക്കുന്നത്. അത് മാറ്റമൊന്നുമില്ല കേട്ടാ. സത്യം മനസ്സിലാക്കി പറയണത്.
അത് നിങ്ങളാണ്. ഞാൻ അതിന്റെ ഇടയ്ക്ക് അതിന്റെ ബിഗ് ബോസിന്റെ അകത്ത് 50% ഞാൻ അവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് 50% ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ കപ്പ് നമ്മുടെ കയ്യിരിക്കുന്നത് 100% ഉറപ്പ്. കാരണം നിങ്ങൾ എന്നെ കൈപ്പിടിച്ച് ഉയർത്തിയതാണ്.
ജിന്റോ ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു ബിഗ് ബോസ്? ജസ്റ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ബിഗ് ബോസ് എന്താന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ അതിനകത്ത് കയറി തന്നെ നോക്കണം.
ഉള്ളിൽ കയറി.
നിങ്ങൾക്ക് നമ്മുടെ നാട്ടിലെ ആരെങ്കിലും ഒരാളോട് ഞാൻ വിടുന്നത് ആരെ സെലക്ട് ചെയ്യേണ്ട ആലോചിക്കണം. നിങ്ങൾക്ക് ഈ നാട്ടിലെ ഒരെണ്ണത്തിനും കൂടി ഞാൻ വിടുന്നു. അപ്പൊ മനസ്സിലാവും നിങ്ങൾക്ക് എന്താ അനുഭവം എന്നുള്ളത്. ഞാൻ എത്ര നേരം ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് അറിയാം നിങ്ങൾക്ക്? അമ്മ നമ്മുടെ 12 നേരം ഫുഡ് കഴിച്ചിരുന്ന ആളാ ഇവിടെ കോവിഡിൽ ചെന്ന് 12 നേരം. സത്യം 2 മണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ 12 നേരം ഫുഡ് ഉണ്ടാക്കി തന്നിരുന്ന അമ്മയെ നിൽക്കണം. അപ്പച്ചനോട്ടാ അപ്പച്ചറിയാ, അപ്പച്ചൻ നല്ല ഫുഡ് കഴിക്കും. അപ്പൊ ആ ഉണ്ടാക്കിയിരുന്ന ആൾ അവിടെ ചെന്നപ്പോ 3 നേരം ഭക്ഷണങ്ങളുള്ളൂ. നമുക്കൊരു കായ വറുത്തൊരു പാക്കറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 25 രൂപ കൂടി 1 2 3 4 ആ അവസ്ഥയിൽ വളരണം. അപ്പൊ ഭയങ്കര ടഫാണ് സത്യം.
കൂടുതൽ വീഡിയോസിനായി B4Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.